എന്തൊക്കെ നിങ്ങൾ കാക്ക കുളിച്ചോക്കണേ, കാക്കനെ കാണുന്നില്ലല്ലോ.
അതിന്റെ ഓർമ്മയില്ലല്ലോ, നീ പറഞ്ഞ നന്നായി. അസ്സലാമലൈക്കും. എവിടെ കാക്ക, ഞമ്മക്ക് വീഡിയോ എടുക്കണ്ടേ? ഹായ്, സാധാരണ നിങ്ങൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചില്ലാണല്ലോ. മൂന്ന് മൂന്നര മണിയായ എവിടെയെന്ന് വെച്ചിക്കാട്ട്. ഇന്ന് എന്തേ പറ്റി?
എടാ ഇന്ന് ഞാനില്ല, നാളെ പെരുന്നാളല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, കയ്യിലാണെങ്കിൽ പൈസ ഇല്ല. അപ്പൊ ആരെങ്കിലും സൈക്കിളേറ്റ് ഇങ്ങനെ വരികയാണെങ്കിൽ അത് റിപ്പയർ ചെയ്ത് കൊടുക്കാനോ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അല്ല, ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കാണുന്നു, ഞങ്ങളെ വിളിയും കണ്ടില്ല, അപ്പൊ അതുകൊണ്ട് വിളിച്ചാണ്. ആ, ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങളോട്ട് വരാം കേട്ടാ. അവിടേക്ക് അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തൊക്കെ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ?
ഞാനിങ്ങളെ സൈക്കിളേറ്റ് ആരെയും വരുവച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക, നാളെ പെരുന്നാളും അല്ലേ, പണിയില്ല, അപ്പൊ അങ്ങനെയുള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ.
നിങ്ങൾ അതൊന്നും ആലോചിച്ചിങ്ങനെ ബേജാറാണ്ടാന്നേ. ഒക്കെ ഒരുക്കി വെച്ചിട്ട് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ പെരുന്നാള് ആഘോഷിക്കുവോ? അതൊക്കെ പടച്ചോന്റെ വിധിയിലാണ് നടക്കൂന്ന്. ഹംസുപ്പാ, വണ്ടി സാധനം എടുത്താ.
ദേ കാക്കാ.
ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇതിനൊക്കെ ഒരുപാട് പൈസ ആവൂല.
ഇതൊക്കെ അത് ഇരിക്കട്ടെ, നിങ്ങളൊക്കെ.
ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടാ ഹംസപ്പ, മൻസൂറെ, ഏ ഹംസേ?
ആയിക്കോട്ടെ.
കാക്ക അതവിടെ ഇരുന്നോട്ടെ. നിങ്ങളെ ബുദ്ധിമുട്ട് ഞങ്ങളെ പോലെ ഇപ്പൊ ആർക്കാ മനസ്സിലാവുക? ഇതൊക്കെ ഞങ്ങളൊരു കടമല്ലേ, അതവിടെ ഇരുന്നോട്ടെ. എംപവറിന്റെ എല്ലാ പ്രേക്ഷകർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.